ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ പരമ്പരയിലെ Anderson Tendulkar India England test സീരീസിലെ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യയുടെ കുതിപ്പിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ അതിന് നമ്മൾ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടത് പ്രധാനപ്പെട്ട ഒരു താരത്തെയാണ്, rishabh pant എന്ന ഇന്ത്യയുടെ യുവ വിക്കറ്റ് കീപ്പറെയാണ്. കഴിഞ്ഞ ദിനം ക്രിക്കറ്റ് മൈതാനത്ത് വളരെ രസകരമായ ഒരുപാട് മുഹൂർത്തങ്ങൾ rishabh pant ഗ്രൗണ്ടിൽ സമ്മാനിക്കുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനം അദ്ദേഹവും അതുപോലെ സുനിൽ ഗവാസ്കർ അദ്ദേഹം സെഞ്ചുറി അടിച്ചപ്പോൾ, rishabh pant സെഞ്ചുറി അടിച്ചപ്പോൾ അത് ഗാലറിയിൽ കമന്ററി ബോക്സിൽ നിന്നും ആഘോഷിച്ച സുനിൽ ഗവാസ്കറുടെ ആ ഒരു ജസ്റ്റർ കൂടിയാണ്. നമുക്കറിയാം rishabh pant അദ്ദേഹം ഏതാണ്ട് ഒരു ഒന്നര വർഷത്തെ അദ്ദേഹത്തിന് പരിക്കേറ്റത് നമ്മൾ കണ്ടിട്ടുണ്ട്. കാറപകടത്തിൽ പരിക്കേറ്റതിനു ശേഷം അദ്ദേഹത്തിന്റെ കരിയറിലെ ഒന്നര വർഷം നഷ്ടപ്പെടുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം ക്രിക്കറ്റിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം അസാമാന്യമായ ഫോമിൽ ടെസ്റ്റിൽ കളിക്കുന്ന ഒരു പന്തിനെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരിച്ചു വരവിന് ശേഷം അദ്ദേഹത്തിന്റെ ആദ്യ മത്സരം ടെസ്റ്റ് മത്സരം ബംഗ്ലാദേശിനെതിരെയായിരുന്നു. അന്നും സെഞ്ചുറി അടിച്ചുകൊണ്ടാണ് rishabh pant അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്കുള്ള തന്റെ വരവ് അറിയിച്ചത്. അതിനുശേഷം ഇതാ ബോർഡർ ഗവാസ്കർ ട്രോഫി കഴിഞ്ഞു, ഇപ്പോൾ ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി. ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിലേക്ക് വരുമ്പോൾ ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ rishabh pant രണ്ടാം ഇന്നിംഗ്സിലും ട്വിൻ സെഞ്ചുറികളുമായി തിളങ്ങി നിൽക്കുകയാണ്. രണ്ടാം ഇന്നിംഗ്സിലും അദ്ദേഹം സെഞ്ചുറി അടിക്കുകയുണ്ടായി. ആദ്യ ഇന്നിംഗ്സിൽ നമുക്കറിയാം അദ്ദേഹത്തിന്റെ ആ ഒരു കരണം മറിച്ചിൽ ചാട്ടം നമുക്ക് കഴിഞ്ഞ I P എല്ലിലെ അവസാന മത്സരത്തിലും അവസാന മത്സരത്തിലും അദ്ദേഹം ഇതേപോലെ ഒരു സെഞ്ചുറി അടിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് കരണം മറിഞ്ഞിട്ടുണ്ട്. അതേ ഒരു കരണം മറിയൽ രീതി അദ്ദേഹം ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി അടിച്ചതിന് ശേഷം അതേ ഒരു രീതി അദ്ദേഹം ആവർത്തിച്ചിരുന്നു. അതേപോലെ ഇംഗ്ലീഷ് ബോളർമാരെ പഞ്ഞിക്കിട്ടിക്കൊണ്ട് ബെൻ സ്റ്റോക്സിന്റെ നേതൃത്വത്തിലുള്ള ബോളേഴ്സിനെ, ക്രിസ് വോക്സിന്റെ നേതൃത്വത്തിലുള്ള ബോളേഴ്സിനെ പഞ്ഞിക്കിട്ടുകൊണ്ട് അദ്ദേഹം ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയതിനു ശേഷം ഇതേപോലെ ഒരു കരണം മറിച്ചിൽ നടത്തിയിരുന്നു. രണ്ടാം ഇന്നിംഗ്സിലും തൊണ്ണൂറ്റി ഒൻപതിൽ നിന്നും ഒരു സിംഗിൾ എടുത്തുകൊണ്ട് അദ്ദേഹം സെഞ്ചുറിയിലേക്ക് എത്തുകയാണ്. അത് കണ്ടുകൊണ്ട് അദ്ദേഹം സെഞ്ചുറിയിലെത്തിയതിനു ശേഷം കമന്ററി ബോക്സിൽ ആ സമയത്ത് ക്യാമറ ക്യാമറ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത് സുനിൽ ഗവാസ്കറുടെ മുഖത്താണ്. സുനിൽ ഗവാസ്കർ നമുക്കറിയാം ഇന്ത്യയുടെ ഇതിഹാസ താരമാണ്, ലെജൻഡറി താരമാണ്. കമന്ററി ബോക്സിൽ അദ്ദേഹത്തിന്റെ കമന്ററികൾ, അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കപ്പെടാറുണ്ട്, എപ്പോഴും വാർത്തയാക്കപ്പെടാറുണ്ട്. അദ്ദേഹം നിരീക്ഷണത്തിൽ ഒരിക്കലും ഒരു മയവും ചേർക്കാതെ അദ്ദേഹത്തിന് പറയേണ്ടത് എന്താണോ അത് കൃത്യമായും ഓപ്പണായും പറയുന്ന ഒരു സ്വഭാവക്കാരനാണ് എന്ന് നമുക്കറിയാം. അതേ സുനിൽ ഗവാസ്കർ തന്നെയാണ് മുമ്പൊരിക്കൽ ഋഷഭ് പന്തിനെ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ സമയത്ത് rishabh pant ഒരു ആക്രമണ ആക്രമണോത്സുകത കാണിച്ചപ്പോൾ ഔട്ടായപ്പോൾ ടീം ആ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ കളിയുടെ ഗതിയെ മനസ്സിലാക്കാതെ, സിറ്റുവേഷൻ മനസ്സിലാക്കാതെ ആക്രമിച്ചു കളിച്ചു പുറത്തായ ഋഷഭ് പന്തിനെ വിമർശിച്ചുകൊണ്ട് കമന്ററി ബോക്സിൽ നിന്ന് ആ സമയത്ത് തന്നെ സ്റ്റുപ്പിഡ് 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 എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞ ഒരു സുനിൽ ഗവാസ്കറെ നമുക്കറിയാം. ഋഷഭ് പന്തിനെ അങ്ങനെ വിമർശിച്ച ഒരു സുനിൽ ഗവാസ്കറെ നമുക്കറിയാം. അത് പിന്നീട് പരസ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ പരസ്യത്തിൽ rishabh pant അഭിനയിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. സ്റ്റുപ്പിഡ് സ്റ്റുപ്പിഡ് എന്ന് പറയുന്ന സുനിൽ ഗവാസ്കറെ മോക്ക് ചെയ്തുകൊണ്ടുള്ള പരസ്യത്തിൽ അദ്ദേഹം അഭിനയിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേ സുനിൽ ഗവാസ്കർ ആദ്യ ഇന്നിംഗ്സിൽ rishabh pant സെഞ്ചുറി അടിച്ചപ്പോൾ സൂപ്പർബ് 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 എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞുകൊണ്ട് തന്റെ അഭിപ്രായങ്ങളെ മാറ്റി എഴുതുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അതേ സുനിൽ ഗവാസ്കർ രണ്ടാമതും ഈ ടെസ്റ്റിൽ സെഞ്ചുറി നേടിയ ഋഷഭ് പന്തിനെ നോക്കിക്കൊണ്ട് ഒരിക്കൽ കൂടി ഒന്ന് കരണം മറിയാമോ എന്ന് ആംഗ്യ ഭാഷയിൽ ചോദിക്കുകയാണ്. rishabh pant ഇപ്പൊ വേണ്ട, അടുത്ത പ്രാവശ്യം ഞാൻ അങ്ങനെ കരണം മറിഞ്ഞ് കാണിച്ചേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സുനിൽ ഗവാസ്കറിന് തിരിച്ചും ആംഗ്യ ഭാഷയിൽ മറുപടി പറയുന്നു.
ഋഷഭ് പന്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ലെജൻഡറി ആയ സുനിൽ ഗവാസ്കറെ ഒരിക്കൽ കൂടി തിരുത്തിയിരിക്കുകയാണ്. ഈ ടെസ്റ്റ് മത്സരം എന്ന് പറയുമ്പോൾ ആക്രമണോത്സുകത കൂടിയാണ്, അല്ലെങ്കിൽ ഋഷഭ് പന്തിനെ പോലുള്ള ഒരു ബാറ്ററെ സംബന്ധിച്ചിടത്തോളം സുനിൽ ഗവാസ്കർ പണ്ട് നടത്തിയിരുന്ന പ്രതിരോധമാണ് ഋഷഭ് പന്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ആക്രമണം എന്ന് സുനിൽ ഗവാസ്കറെ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു പ്രകടനം തന്നെയാണ് ഈ ടെസ്റ്റിൽ ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിൽ, പട്ടോഡി ട്രോഫി ആയിരുന്നു, അതിന്റെ പേര് മാറ്റിയിട്ടാണ് ഇപ്പോൾ ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി എന്ന് ഈ ഒരു പരമ്പരയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ഈ ഒരു ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിൽ ഇപ്പോൾ സുനിൽ ഗവാസ്കറെ ഇങ്ങനെ മനസ്സിലാക്കി കൊടുക്കുകയാണ്, തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. സുനിൽ ഗവാസ്കറുടെ ആ ഒരു ജസ്റ്റർ, അതുപോലെ തന്നെ അതിനോട് പ്രതികരിച്ചുകൊണ്ടുള്ള ഋഷഭ് പന്തിന്റെ ആ ഒരു തിരിച്ചുള്ള ജസ്റ്റർ. തീർച്ചയായും ഇന്ത്യ ഇംഗ്ലണ്ട് സീരീസിൽ നമുക്കറിയാം ഏറ്റവും മികച്ച ഫോമിൽ ബാറ്റ് ചെയ്യുകയാണ് ഇന്ത്യയുടെ മൂന്ന് ബാറ്റർമാർ. ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി, മൂന്നല്ല നാല് ബാറ്റർമാർ ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയിരുന്നു ഋഷഭ് പന്ത്. അതുപോലെ ഋഷഭ് പന്തിനൊപ്പം തന്നെ ശുഭ്മാൻ ഗിൽ, ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ സെഞ്ചുറി നേടിയിരുന്നു. യശസ്വി ജയ്സ്വാളും ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയിരുന്നു. രണ്ടാം ഇന്നിംഗ്സിലേക്ക് വരുമ്പോൾ കെ എൽ രാഹുൽ സെഞ്ചുറി അടിച്ചപ്പോൾ അതുപോലെ തന്നെ ഒരിക്കൽ കൂടി തന്റെ സെഞ്ചുറി പ്രകടനവുമായി കളം നിറഞ്ഞ് കഴിഞ്ഞിരിക്കുകയായിരുന്നു ഋഷഭ് പന്ത്. തീർച്ചയായും ഋഷഭ് പന്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അതിവേഗം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ലെജൻഡറി പദവിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. രണ്ട് സെഞ്ചുറികൾ ഒരു ടെസ്റ്റിൽ നേടുക എന്ന് പറയുമ്പോൾ ആൻഡി ഫ്ലവറിന് ശേഷം ഇങ്ങനെ ആൻഡി ഫ്ലവർ നമുക്ക് നമുക്കറിയാം സിംബാബ്വേയുടെ ഇതിഹാസ വിക്കറ്റ് കീപ്പറാണ്, സിംബാബ്വേയുടെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്, അവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. ലോകത്തിലെ ഒരു കാലത്ത് രണ്ടായിരങ്ങളിലെയും തൊണ്ണൂറ്റി തൊണ്ണൂറുകളിലെയും ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. അദ്ദേഹത്തിന്റെ റിവേഴ്സ് സ്വീപ്പുകളൊക്കെ ഒരു കാലത്ത് ഒരുപാട് ചർച്ചയായിരുന്നു. ആൻഡി ഫ്ലവറിനെ പോലുള്ള ഒരു ലെജൻഡറി താരത്തിനൊപ്പം തന്നെ ഇപ്പോൾ ഋഷഭ് പന്തിന്റെ പേരും ലോക ക്രിക്കറ്റിൽ അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. ഋഷഭ് പന്ത് എന്ന് പറയുമ്പോൾ രണ്ട് ഇന്നിങ്സ്, രണ്ട് സെഞ്ചുറികൾ, ട്വിൻ ഒരു സെഞ്ചുറി, ഒരു ടെസ്റ്റിലെ രണ്ട് സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ വിക്കറ്റ് കീപ്പർ ആൻഡി ഫ്ലവറിന് ശേഷം. ആൻഡി ഫ്ലവർ രണ്ടായിരത്തി ഒന്നിൽ സൗത്ത് ആഫ്രിക്കക്കെതിരെ ഹരാരെയിൽ, അതായത് സിംബാബ്വെ എന്ന അവരുടെ നാട്ടിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിലാണ് അദ്ദേഹം രണ്ട് സെഞ്ചുറികൾ ആ ഒരു ഇന്നിങ്സിൽ, ആ ഒരു ടെസ്റ്റിൽ നേടിയത്. അപ്പോൾ ഒരു ഒരു ടെസ്റ്റിൽ രണ്ട് ഇന്നിങ്സുകൾ, അന്ന് ഒരു ഇന്നിങ്സിൽ അദ്ദേഹം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് not out ആയിരുന്നു സൗത്ത് ആഫ്രിക്കക്കെതിരെ. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഒന്ന് കഴിഞ്ഞ് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഇതേപോലെ സെഞ്ചുറി നേടുന്ന, ഒരു ടെസ്റ്റിൽ രണ്ട് ഇന്നിങ്സിലും സെഞ്ചുറി നേടുന്ന താരമായി മാറിയിരിക്കുകയാണ് ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്ത്. അദ്ദേഹം ഋഷഭ് പന്തിനെ കുറിച്ച് പറയുമ്പോൾ ഇതിനകത്ത് ഒരുപാട് വിക്കറ്റ് കീപ്പർമാർ ഇതിനിടെ കടന്നുപോയിട്ടുണ്ട്. സംഗക്കാരെയും മഹേന്ദ്ര സിംഗ് ധോണിയും ഒക്കെ ഇതിഹാസ വിക്കറ്റ് കീപ്പർമാരായി അല്ലെങ്കിൽ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർമാരായി നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്കൊന്നും നേടാൻ കഴിയാത്ത ഒരു നേട്ടമാണ് അതിവേഗ ബാറ്റിങ്ങിലൂടെ ഒരു ടെസ്റ്റിന് ചേരാത്തതെന്ന് നമ്മൾ കണക്കാക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് തോന്നുന്ന, പക്ഷേ ടെസ്റ്റിന് ഏറ്റവും ആപ്റ്റായി എന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്ന ബാറ്റിംഗ് ശൈലിയോടെ ഋഷഭ് പന്ത് നേടിയിരിക്കുന്നത്. ആൻഡി ഫ്ലവറിനോട് തോളോട് തോൾ ചേർന്ന് ഋഷഭ് പന്തിന്റെ പേരും ഇതിഹാസ പുസ്തകങ്ങളിൽ അല്ലെങ്കിൽ റെക്കോർഡ് പുസ്തകത്തിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഋഷഭ് പന്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കുറഞ്ഞ മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം മഹേന്ദ്ര സിംഗ് ധോണിയുടെ ടെസ്റ്റിലെ സിക്സറുകളുടെ എണ്ണവും കടത്തിവിട്ടിരിക്കുകയാണ്. അതുപോലെ ഇനി അദ്ദേഹത്തിന് മുന്നിലുള്ളത് രോഹിത് ശർമ്മയാണ്. രോഹിത് ശർമ്മയെ ഒരു അടുത്ത രണ്ടോ മൂന്നോ സീരീസിനുള്ളിൽ തന്നെ ഇങ്ങനെ പോവുകയാണെങ്കിൽ, ഒരുപക്ഷെ ഈ പരമ്പരയിൽ തന്നെ ഈ ഒരു മികച്ച ഫോമിൽ അദ്ദേഹം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ രോഹിത് ശർമ്മയുടെ സിക്സർ റെക്കോർഡും ഋഷഭ് പന്ത് പഴങ്കഥയാക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഋഷഭ് പന്ത് എന്ന് പറയുമ്പോൾ അദ്ദേഹം തിരിച്ചു വരവിന് ശേഷം I P L അദ്ദേഹം നിറം മങ്ങിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവസാന മത്സരത്തിൽ സെഞ്ചുറി നേടിയതോടെ അദ്ദേഹം ഒരു അടയാളം അങ്ങ് ലോക ക്രിക്കറ്റിന് നൽകുകയായിരുന്നു. ആ അടയാളം ഇപ്പോൾ ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഋഷഭ് പന്തിനെ കുറിച്ച് നമുക്കറിയാം, മുമ്പ് മഹേന്ദ്ര സിംഗ് ധോണിയുടെ പകരക്കാരനായി എത്തിയ സമയത്ത്, ആ സമയത്ത് മോശം ഫോമിലായ സമയത്ത് ഒരുപാട് തവണ അദ്ദേഹം ക്രൂരമായ രീതിയിൽ ട്രോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. മഹേന്ദ്ര സിംഗ് ധോണി ടീമിൽ അദ്ദേഹം വിരമിക്കാതിരുന്ന സമയത്ത് ടീമിൽ എത്തിയതോടെ ധോണിയുടെ സ്ഥാനം ഇദ്ദേഹം നഷ്ടപ്പെടുത്തുമോ എന്ന രൂപത്തിൽ ധോണി ആരാധകർ പോലും ഋഷഭ് പന്തിന്റെ ഒരു ചെറിയ ഫോൾട്ടിനും ഒരുപാട് കളിയാക്കിക്കൊണ്ട് ഋഷഭ് പന്തിനെ ഒരുപാട് ട്രോൾ ചെയ്തുകൊണ്ട് ഗാലറിയിലും മറ്റുമൊക്കെ ഇറങ്ങി നിന്ന നിറഞ്ഞു നിന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഋഷഭ് പന്ത് അദ്ദേഹം പതിയെ താൻ ഇന്ത്യൻ ക്രിക്കറ്റിലെ നെക്സ്റ്റ് ബിഗ് തിങ് ആണ് എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണോ തെളിയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഈ കാലങ്ങളിലൊക്കെയും. അപ്പോൾ തീർച്ചയായും ഋഷഭ് പന്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഇന്ത്യൻ ക്രിക്കറ്റിന് ലഭിച്ച ഒരു വരദാനമാണ് അദ്ദേഹം എന്ന് തന്നെ നമുക്ക് പറയാം. അദ്ദേഹത്തിന്റെ കരണം മറിച്ചിലുകൾ ഇനിയും ഒരുപാട് തുടരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. മാത്രമല്ല, കരണം മറിച്ചിൽ മാത്രമല്ല, നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഋഷഭ് പന്ത് ടീമിൽ എത്തിയതിനു ശേഷം മറ്റൊരു ബാറ്ററെക്കാളും മികച്ച രീതിയിൽ മികച്ച ആവറേജിൽ ബാറ്റ് ചെയ്യാനും ഋഷഭ് പന്തിന് സാധിച്ചിട്ടുണ്ട്. ആ ഒരു പൊസിഷനിൽ ഇറങ്ങിയിട്ട് പ്രധാന ബാറ്റ്സ്മാരൊക്കെയും കഴിഞ്ഞുകൊണ്ട് മധ്യനിരയിൽ ഇറങ്ങി നിന്നുകൊണ്ട് ഇത്രയും സെഞ്ചുറികൾ ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ ഇത്രയും പെട്ടെന്ന് ഇത്രയും സെഞ്ചുറികൾ ആ ഒരു പൊസിഷനിൽ ഇറങ്ങുന്ന ഒരു ബാറ്റർ നേടുക എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ അബിലിറ്റിയെയും അദ്ദേഹത്തിന്റെ കഴിവിനെയും നമുക്ക് കൃത്യമായും ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഋഷഭ് പന്ത് അദ്ദേഹം ഇന്ത്യയുടെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഏറ്റവും മികച്ച, അതായത് ഇതുവരെയുള്ള ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച ടെസ്റ്റ് വിക്കറ്റ് കീപ്പർമാരുടെ ലിസ്റ്റിലും അദ്ദേഹത്തിന്റെ സെഞ്ചുറികളുടെ എണ്ണം നോക്കുമ്പോൾ അദ്ദേഹം പതിയെ തന്നെ അടിവെച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. rishabh pant ഗ്രേറ്റസ്റ്റ് എന്ന് തന്നെ പറയാം അദ്ദേഹത്തിന്റെ വിക്കറ്റ് കീപ്പിംഗ് അല്ലെങ്കിൽ ടെസ്റ്റിലെ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പെർഫോമൻസുകൾ നോക്കുമ്പോൾ. അതുപോലെ കഴിഞ്ഞ ദിവസം വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ട്രോൾ കൂടി ഉണ്ടായിരുന്നു. ആൾക്കൂട്ടത്തിൽ നിന്നും ഋഷഭ് പന്തിനെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ നിൽക്കുന്ന സഞ്ജീവ് ഗോയങ്ക എന്ന I P എല്ലിലെ എൽ എസ് ജിയുടെ ഓണറായ സഞ്ജീവ് ഗോയങ്കയുടെ രൂപത്തിലുള്ള ഒരു മീം കഴിഞ്ഞ ദിനം മുതൽ പ്രചരിച്ചിരുന്നു. അദ്ദേഹത്തിന് ഈ ഒരു ദേഷ്യത്തിൽ പന്തിനെ നോക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. കാരണം നമുക്കറിയാം കഴിഞ്ഞ I P എല്ലിൽ വലിയ കോടി കൊടുത്തുകൊണ്ടായിരുന്നു എൽ എസ് ജി അവരുടെ ടീമിലേക്ക് ഋഷഭ് പന്തിനെ എടുത്തിരുന്നത്. പക്ഷേ ഋഷഭ് പന്തിന്റെ നേതൃത്വത്തിൽ ഇറങ്ങിയ എൽ എസ് ജിക്ക് നോക്കൌട്ട് ഘട്ടത്തിൽ എത്താനായില്ല എന്നതും ഋഷഭ് പന്തിന്റെ അദ്ദേഹത്തിന്റെ ഫോം ഔട്ടും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ അവസാന മത്സരത്തിൽ സെഞ്ചുറിയോടെ കരണം മറിഞ്ഞുകൊണ്ട് ഋഷഭ് പന്ത് ഫോമിലേക്ക് എത്തുകയുണ്ടായി. അപ്പോൾ തീർച്ചയായും കഴിഞ്ഞ I P എല്ലിൽ അദ്ദേഹത്തിന്റെ അവസാന മത്സരം ഒഴിച്ചുള്ള മറ്റു മത്സരങ്ങളിലെ ഫോം ഔട്ട് ഇതേപോലെ വരാനിരിക്കുന്ന വലിയ കൊടുങ്കാറ്റിന്റെ സൂചനയായി തന്നെ നമുക്ക് എണ്ണാൻ സാധിക്കും. സഞ്ജീവ് ഗോയങ്കക്ക് ഇപ്പോൾ ദേഷ്യത്തിൽ അദ്ദേഹത്തെ നോക്കാമെങ്കിലും അടുത്ത I P L സീസണിൽ തീർച്ചയായും ഋഷഭ് പന്ത് അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിലും മികവ് കാണിച്ചുകൊണ്ട് ബാറ്റിംഗിലും ഫോമിലെത്തിക്കൊണ്ട് ഒരുപക്ഷെ എൽ എസ് സിയെ കിരീടത്തിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്.